കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്നും കർഷകരും തൊഴിലാളികളും പറയുന്നു. കാട്ടാന ശല്യത്താൽ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാനാവാതെ കൃഷിയിടങ്ങൾ ഉപേക്ഷിക്കുന്ന അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു.
ആനശല്യം ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്കിവിടെ. ഇപ്പോൾ ഈ 4 വർഷമായിട്ട് എന്റെയൊക്കെ കാട് ഇതിനേക്കാളും മോശമായിട്ടാണ് കിടക്കുന്നത്. 4 വർഷമായി ഞങ്ങളിങ്ങനെ, ഞാൻ തന്നെത്താനെ പണിയെടുക്കുന്നത്. ആ എടുക്കുന്ന ചെടിയെല്ലാം ഇങ്ങനെ ചവിട്ടി ഓരോ പ്രാവശ്യം വന്ന് ഓടിച്ച് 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 കളയുന്നു. ഓരോ പ്രാവശ്യവും ഞങ്ങളിങ്ങനെ പണിയുന്നു, അതിങ്ങനെ തയ്യോടുകൂടി വലിച്ചു പറിച്ച് കളയുന്നു. നമുക്ക് എല്ലാവരും ചുറ്റും പാട്ടൊക്കെ ആൾക്കാരാണുങ്ങൾ ഓടിക്കാനുണ്ട്. ഇത് എനിക്കൊന്നും ഓടിക്കാൻ ആൾക്കാർ പോലുമില്ല. അത് കാരണം നമുക്ക് നോക്കാനും ഓടി വരാൻ ഒന്ന് വരുവാണെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വിടത്തില്ല. അങ്ങനെ വന്ന് മൊത്തം ഇങ്ങനെ 4 ഇതോടുകൂടി അഞ്ചാമത്തെ വർഷം എന്റെയൊക്കെ പറമ്പും ഇതുപോലെ ഇതേ സ്ഥലം തന്നെ മൊത്തം അടിച്ച് നിരപ്പാക്കിയിട്ടേക്കണം. അതിനകത്തൊന്നും എടുക്കാനേ ഇല്ല. ഞാനത് കണ്ട് അത് അങ്ങനെ ഉപേക്ഷിച്ചിട്ടേക്കുവാ. ഇതും ഇതുപോലെ തന്നെ ഇപ്പം ഈ ഇതിനകത്താണെങ്കിൽ എൻ്റെ ആങ്ങളയ്ക്ക് സുഖമില്ലാതെ ഇരിക്കുന്നു, കിടപ്പാണ്. അതിനിടയ്ക്ക് ഇത് കഷ്ടപ്പെട്ടിട്ട് പോയത് ഇതുപോലെ ഇങ്ങനെ നാശമായി പോയല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾക്കൊക്കെ സങ്കടം വരിക ചെയ്യുന്നത്. ഞങ്ങൾക്ക് കൈക്കും കാലിനും ആരോഗ്യമുള്ളപ്പോഴല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഓരോ വർഷം ചെല്ലുന്തോറും ഇതിങ്ങനെ ഇനി ഇത് 3 വർഷം വേണം ഇതിങ്ങനെ കയറ്റി എടുത്തുകൊണ്ട് വരണമെങ്കിൽ. ഇങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾ എന്നാ ചെയ്യണം? ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരാൻ ഗവൺമെൻറ്റിനോട്. ഈ ആനേനെ ഒന്ന് മാറ്റി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പണിയെടുത്ത് ജീവിക്കാനുള്ള ഇത് ഗവൺമെൻറ്റിനോട് നിങ്ങൾ ആവശ്യപ്പെടും.